പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാം. ഏപ്രിൽ മാസം അഞ്ചാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ദിവസം വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ അത്ഭുതകരമായ ശുശ്രൂഷ നടക്കുന്ന ദിവസമാണ്. ഇന്ന് രാവിലെ ഏഴ് മണിക്കത്തെ കുർബാനയിൽ നിങ്ങളെല്ലാവരെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഈ പ്രാർത്ഥന കേട്ടവരും കേൾക്കാനിരിക്കുന്നവരുമായ എല്ലാ മക്കളെയും ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങൾ എഴുതിയിടുന്ന നിയോഗങ്ങൾ, നിങ്ങൾ വിളിച്ചു പറയുന്ന പ്രാർത്ഥനകൾ എല്ലാം അൾത്താരയിലേക്ക് സമർപ്പിക്കും. ഒമ്പത് മണി മുതൽ കരുണക്കൊന്ത, വിമോചന പ്രാർത്ഥന, ഡെലിവറൻസിന്റെ പ്രാർത്ഥന, വചന ശുശ്രൂഷ, പരിശുദ്ധ കുർബാന, നൊവേന, അന്നദാനം, ഈ ശുശ്രൂഷയിൽ അച്ഛൻ നേതൃത്വം കൊടുക്കും. ഞാൻ നിങ്ങളെല്ലാവരെയും പള്ളിക്കുന്ന് മാതാവിൻ്റെ അത്ഭുത പള്ളിയിൽ ശനിയാഴ്ച നടക്കുന്ന ആരാധനയിലും വിമോചന പ്രാർത്ഥനയിലും നിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. മക്കളെ, കർത്താവ് നിങ്ങളുടെ ബന്ധനങ്ങൾ എടുത്തു മാറ്റട്ടെ. നിങ്ങളുടെ നിരാശയുടെ മേൽ, നിങ്ങളുടെ പ്രശ്നങ്ങളുടെ മേൽ, മകളെയോർത്തുള്ള ആദിവ്യാധികളുടെ മേൽ, മകള് ജോലിക്ക് പോകാതെ വീടിനുള്ളിൽ ഇങ്ങനെ പെട്ടിരിക്കുന്ന അവസ്ഥകൾ വിട്ടുമാറാൻ, മകള് നല്ല മിടുക്കി പെണ്ണ്, പഠിച്ചിരുന്ന പെണ്ണ് പെട്ടെന്നെല്ലാം ബ്ലോക്കായിരിക്കുന്ന അവസ്ഥ. ഇതുപോലെ ആൺമക്കളും നല്ല മക്കളായിരുന്നു, ഇപ്പൊ എല്ലാം ബ്ലോക്കായിരിക്കുക, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, റൂമിൽ തന്നെ അടഞ്ഞുകൂടുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് മാതാപിതാക്കൾക്ക് അറിയില്ല. അവരത് ജോലിക്ക് പോകുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, കല്യാണം സമ്മതിക്കുന്നില്ല, കല്യാണം നടക്കുന്നില്ല, അവരുടെ ഭാവി അന്ധകാരത്തിലാണെന്ന് വിചാരിച്ച് വിഷമിക്കുന്ന മാതാപിതാക്കളുണ്ട്. മാതാപിതാക്കളെ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. പള്ളിക്കുന്ന അമ്മ നിങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന ദിവസമാണ്. മകന് വേണ്ടി, മകൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന, മാനുഷികമായി ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്ത് തളർന്നിരിക്കുന്ന അപ്പനെയും അമ്മയെയും ഇന്ന് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിക്കുക. അവരുടെ കണ്ണുനീര്, അവരുടെ നെടുവീർപ്പ്, അവരുടെ ചങ്കിൽ നിന്ന് വീഴുന്ന ചോര, ഈശോയേ, പള്ളിക്കുന്നിലെ അമ്മേ, മാതാവേ, ഈ അനുദിന പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിക്കുക. ശത്രുക്കൾ മൂലം വേദനിക്കുന്നവര്, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികൾ തകർക്കപ്പെടാൻ, നിലച്ചിരിക്കാത്ത ശത്രുക്കൾ നമ്മുടെ ശുശ്രൂഷകളെ തകർക്കാൻ, നമ്മുടെ സമ്പത്തിനെ തകർക്കാൻ, നമ്മുടെ കുടുംബങ്ങളെ തകർക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും യേശുനാമത്തിൽ ബന്ധിക്കുക, യേശുനാമത്തിൽ ശാസിക്കുക. നിന്റെ സൽപ്പേര് കെടുത്തുന്നവരെ, നിന്റെ ശുശ്രൂഷകളെ തടയുന്നവരെ, നിന്റെ കുടുംബത്തെ തടയുന്ന, നിന്റെ കുടുംബത്തിലെ സമാധാനത്തെ തടയുന്നവരെ, നിനക്കെതിരെ കെണിയൊരുക്കുന്നവരെ, നിനക്കെതിരെ പരദൂഷണം പറയുന്നവരെ, നിനക്കെതിരെ കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളും ആഭിചാരങ്ങൾ ചെയ്യുന്നവരെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ശാസിക്കുക. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ ബന്ധിക്കുക. ആ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആ ദുഷ്ടശക്തികൾ ബന്ധിക്കപ്പെടട്ടെ. നിന്റെ നിനക്കെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും അന്ധകാര സേനകളെയും ദുഷ്ടാത്മ സംഘങ്ങളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. സർപ്പദോഷങ്ങൾ വിട്ടുമാറട്ടെ. നിന്റെ കുടുംബത്തിന്റെ മേലുള്ള ദൃഷ്ടിദോഷങ്ങൾ വിട്ടുമാറട്ടെ. നിന്റെ ശുശ്രൂഷയുടെ മേലുള്ള അസൂയകൾ വിട്ടുമാറട്ടെ. നിന്റെ ജീവിതത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടുന്നെങ്കിൽ ആ തടസ്സങ്ങൾ വിട്ടുമാറാൻ സ്വർഗം ഇറങ്ങി വരട്ടെ. അത്ഭുതം നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥനകളോടെ നമുക്ക് ഇന്നത്തെ വചനം കേൾക്കാനായിട്ട് ഒരുങ്ങാം. വചനം ഇതാണ്: തീത്തോസിനെഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം. ആ വചനം പഠിപ്പിക്കുകയാണ്, എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്കായി ദൈവത്തിന്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എല്ലാ മക്കളുടെ രക്ഷയ്ക്കായി ദൈവത്തിന്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വേദനിക്കുന്നവരെ, സങ്കടപ്പെടുന്നവരെ, ഒറ്റപ്പെട്ടു പോയവരെ, നിരാശപ്പെട്ടിരിക്കുന്നവരെ, ഇതാ നിന്റെ മേൽ ഇതാ പ്രത്യാശ നൽകുന്ന വചനം. പ്രത്യാശ ഇതാ ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ രക്ഷ, പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ശക്തി ഇതാ നിനക്കായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഈ വചനത്തിന്റെ കൃപയാൽ നമുക്ക് ഈ അനുദിന പ്രാർത്ഥനയിലേക്ക് പങ്കുചേരാം. മക്കളെ, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് പരിശുദ്ധാത്മാവിനൊന്ന് വിളിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ ഇറങ്ങി വരണേ. ഹല്ല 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 ഹല്ല. യേശുവേ, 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 യേശുവേ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ തിരുരക്തം ഈ മക്കൾക്ക് സംരക്ഷണ കോട്ടയാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ തിരുരക്തം അനുദിന വിമോചന പ്രാർത്ഥനയുമായി ബന്ധപ്പെടുന്നവർക്ക് കാവലായിരിക്കട്ടെ. അവിടുത്തെ വിശുദ്ധ കുരിശിന്റെ അടയാളം അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾക്ക് സംരക്ഷണ കോട്ടയാകട്ടെ. അങ്ങയുടെ ദൈവമേ, അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ ചുറ്റും വലയം ചെയ്യുകയും എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും, എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും, എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും, എല്ലാ സർപ്പദോഷങ്ങളിൽ നിന്നും ഈ മക്കൾ സംരക്ഷിതരാകട്ടെ. നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തിന്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിന്റെ സകല മാലാഖമാരുടെ വിശുദ്ധരുടെ രക്തസാക്ഷികളുടെ വന്ദകരുടെ മാധ്യസ്ഥം ഈ അനുദിന വചന ശുശ്രൂഷയിൽ ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് ശക്തിയായി മാറട്ടെ, കാവലായി മാറട്ടെ. അതുവഴി അങ്ങയുടെ മക്കൾക്ക് സൗഖ്യം ലഭിക്കട്ടെ, ശക്തി ലഭിക്കട്ടെ, വിമോചനം പ്രാപിക്കട്ടെ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നും എന്നേരം സ്തുതി സ്തോത്രവും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ ഈ മക്കൾക്ക് യോഗ്യരാകട്ടെ. എല്ലാ ബന്ധനങ്ങള്, എല്ലാ രോഗങ്ങള്, എല്ലാ അസ്വസ്ഥതകള്, അലർജി രോഗങ്ങള്, തുമ്മലുകള്, ജലദോഷങ്ങള്, തലവേദനകള്, കൈവേദന, കാലുവേദന, എളിയിലെ വേദന, വയറ്റിലെ മുഴകള് കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ബഹിഷ്കരിക്കപ്പെടട്ടെ. തല മുതൽ പാദം വരെയുള്ള എല്ലാവിധ രോഗാണുക്കളും കണ്ടുപിടിക്കാൻ പറ്റാത്ത രോഗപീഠകൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. സ്തുതിച്ചേ മക്കളെ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കണം. ഇതെല്ലാവരും കേൾക്കട്ടെ മക്കളെ. അങ്ങനെ എല്ലാ നാരകീയ സർപ്പത്തിൽ നിന്ന്, നാരകീയ ശക്തികളിൽ നിന്ന്, തിന്മകളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് നിങ്ങളെല്ലാവരും രക്ഷ പ്രാപിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നാളെ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. രണ്ട് കാര്യങ്ങളാണ് പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിന്റെ ധ്യാന കേന്ദ്രത്തില് പ്രിയപ്പെട്ട മക്കളെ മൂന്നര ദിവസത്തെ താമസിച്ചുള്ള ഡെലിവറൻസിന്റെ പ്രാർത്ഥന അഞ്ചെന്റെ കൂട്ടുകാർ വൈദികന്മാരുടെ നേതൃത്വത്തിലാണ് മക്കളെ. പള്ളിക്കുന്നിലെ ലൂർദ് മാതാവുമായി ഉടമ്പടി ചെയ്യും മക്കളെ ആ ധ്യാനത്തിൽ പങ്കെടുക്കുന്നവര്. അതോടൊപ്പം തന്നെ മുണ്ടക്കയം പള്ളിയിൽ നടക്കുന്ന ആ കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം പള്ളിയിൽ നടക്കുന്ന ആ ഒരു യൂക്കറിസ്റ്റ് ബൈബിൾ കൺവെൻഷന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കോട്ടയം, ഇടുക്കി ആ ഭാഗങ്ങളിലുള്ള എല്ലാ മക്കളെയും അല്പം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ കൺവെൻഷനിൽ പങ്കെടുക്കാനായിട്ട് അച്ഛൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അത് നിങ്ങൾക്ക് വലിയ അനുഭവമായിരിക്കും മക്കളെ. ഇതേവരെ പങ്കെടുക്കാത്ത തരത്തിലുള്ള ഭയങ്കരമായ അനോയിന്റിങ് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ശുശ്രൂഷയായിരിക്കും.
സർവശക്തനായ ദൈവം നിങ്ങളെ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.